സുഹൃത്തുക്കളെ, നമ്മൾ വന്നിട്ടുള്ളത് ഒരു കാറിന്റെ വീഡിയോ ഒന്നുമല്ല, നേരെ മറിച്ച് കുറച്ച് ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് പേരുടെ മെസ്സേജ് കാര്യങ്ങളൊക്കെ നമുക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒരുപാട് മെസ്സേജുകൾ, അതായത് ഇപ്പൊ നമ്മുടെ അടുത്ത് മുമ്പ് വണ്ടി എടുത്ത ആൾക്കാര്, ഇനി എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുന്ന കസ്റ്റമേഴ്സ് ഒക്കെ മെസ്സേജിലൂടെ വിളിച്ചിട്ടൊക്കെ ചോദിക്കുകയാണ്, എന്താണ് ഇപ്പൊ പുതിയൊരു ഡൽഹിയിലൊരു നിയമം വന്നിട്ടുണ്ട്, അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒരുപാട് പേര് എൻക്വയറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിനെ പറ്റിയുള്ള ഒരു ജസ്റ്റ് ഷോർട്ട് വീഡിയോ ആണ് നമ്മളിന്ന് തരുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനിങ്ങളൊരു വീഡിയോ കാണിക്കാം. ഫേസ്ബുക്കില് യൂട്യൂബിലൊക്കെ ഇപ്പൊ ഫേമസ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ആണത്. ഒരു ഡൽഹിയിൽ നിന്ന് വണ്ടികൾ വില കുറച്ച് കിട്ടുന്നു പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കി നിങ്ങള്.
ഡൽഹിയിൽ നിന്ന് ഒരു വെഹിക്കിൾ മേടിക്കാൻ ആഗ്രഹിക്കുന്ന ബെസ്റ്റ് ടൈമാണ്. കാര്യം ഇന്ന് മുതൽ ഡൽഹിയിൽ ഫ്യൂൽ കൊടുക്കുന്നത് നിർത്തിയിട്ടുണ്ട്. പത്ത് വർഷം പതിനഞ്ച് വർഷം എന്നുള്ള ഒരു ലിമിറ്റ് ഡൽഹിയിലുണ്ട് പെട്രോൾ ഡീസൽ വാങ്ങുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നിരോധനം മുന്നേ വളരെ തുച്ഛമായ വിലക്ക് ഫോർച്യൂണർ ഒരു പതിനാല് മോഡൽ പതിനഞ്ച് മോഡലൊക്കെ വരുന്നതിന് മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയാണ് ഡൽഹിയിൽ വില.
അപ്പൊ നമ്മളിപ്പോ കണ്ട വീഡിയോയിൽ വളരെ രസകരമായിട്ടുള്ള ഒരു വീഡിയോ തന്നെ പറയാം. അതിൽ കുറച്ച് ശരിയുണ്ട്, എന്നാൽ പകുതിയും തെറ്റിദ്ധാരണകളാണ് അതിൽ കൂടുതലുള്ളത്. മൂന്ന് ലക്ഷം നാല് ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് ഫോർച്യൂണറുകളൊക്കെ കൊടുക്കുന്നുണ്ടെന്ന് പറയുന്നത് വെറും വിഡ്ഢിത്തരം മാത്രമാണ്. ഇതിന്റെ നിജ നിജസ്ഥിതി എന്താണെന്ന് വെച്ചാൽ പത്ത് വർഷമായ ഡീസൽ വണ്ടിയും പതിനഞ്ച് വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടി പെട്രോൾ വണ്ടികളും ഓൾറെഡി ഒരുപാട് മുന്നേ ഉള്ള നിയമമാണ്. ഓൾറെഡി അവിടെ യൂസ് ചെയ്യാൻ പാടില്ല ഡൽഹിയിൽ. ഡൽഹി അതുപോലെ എൻ സി ആർ, അതായത് യു പി, ഹരിയാന, പഞ്ചാബ്, ഇങ്ങനെ കുറച്ച് അതിന്റെ ബോർഡർ പ്രദേശങ്ങളിലൊന്നും പത്ത് വർഷം കഴിഞ്ഞ ഡീസൽ വണ്ടികൾ യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളത് ഒരു ഒരുപാട് മുന്നേ ഉള്ള നിയമം തന്നെയാണ്. പക്ഷെ ഇപ്പൊ വന്നിട്ടുള്ള ആ അത്തരം വണ്ടികൾക്ക് ഫ്യൂൽ കൊടുക്കുന്നില്ല, ഡീസലും പെട്രോളും കൊടുക്കുന്നില്ല, അതിന് പ്രത്യേക ക്യാമറകളൊക്കെ വെച്ചിട്ടുള്ള ഒരു സജ്ജീകരണം ചെയ്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഈ പുള്ളി പറയുന്നത് നാല് ലക്ഷം മൂന്ന് ലക്ഷത്തിനൊക്കെ വണ്ടികൾ ഫോർച്യൂണർ കിട്ടുന്നുണ്ട്, പതിനാല് പതിനഞ്ച് മോഡലുകളൊക്കെ. ഇതുപോലെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, ഓൾറെഡി പത്ത് വർഷം ആവുന്ന സമയം ആവുമ്പോഴത്തേക്കും, അതായത് ഒരു ഒമ്പത് ഡീസൽ വണ്ടിയാണെങ്കിൽ ഒമ്പത് വർഷം എട്ട് വർഷം ആവുമ്പോഴത്തേക്കും വണ്ടികൾ എന്താകും, കസ്റ്റമേഴ്സ് സെയിൽ ചെയ്ത് തുടങ്ങും. അപ്പൊ അങ്ങനെ വരുമ്പോ ഒരു പത്ത് വർഷം ഏജ് ആവാൻ നിൽക്കുന്ന വണ്ടികൾ ഓൾറെഡി ഡൽഹിയിൽ നിന്ന് പുറത്ത് അതർ സ്റ്റേറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ വളരെ തുച്ഛമായിട്ടുള്ള ഒരു ശതമാനം വണ്ടികളോ വളരെ കുറവ് വണ്ടികൾ മാത്രമാണ് ഉണ്ടാവുക. അതന്നെ എൻ ഒ സിന്റെ വിഷയം ഇപ്പൊ പുതുതായിട്ട് എൻ ഒ സി കിട്ടാത്തൊരു വിഷയം കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അത്തരം വണ്ടികൾ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ പുതിയതനുസരിച്ച് കിട്ടൂല. നേരെ മറിച്ച് H R O, U P, Punjab മറ്റുള്ള രജിസ്ട്രേഷൻ വണ്ടികൾ നമുക്ക് എടുക്കുന്നതുകൊണ്ട് പത്ത് വർഷം കഴിഞ്ഞ വണ്ടിയാണെങ്കിലും ശരി പതിനഞ്ച് വർഷം കഴിഞ്ഞ ഒന്നും ഒരു പ്രശ്നമില്ല. ഇത് ഓൺലി ഡൽഹിയിൽ മാത്രം ഉള്ളൊരു വിഷയമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് ഇതാണ് ഇതിന്റെ സത്യാവസ്ഥ. അല്ലാതെ രണ്ട് മൂന്ന് ലക്ഷത്തിനൊന്നും ഇല്ല. ഇനിയിപ്പോ രണ്ട് മൂന്ന് ലക്ഷത്തിന് കിട്ടിയാൽ തന്നെ അത് എൻ ഒ സി കിട്ടൂല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. പഴയ ഡൽഹി രജിസ്ട്രേഷൻ മാത്രമാണ് ഈ പ്രശ്നമുള്ളത്, മറ്റുള്ള രജിസ്ട്രേഷൻ ഒന്നും പ്രശ്നമില്ല. മറ്റുള്ള രജിസ്ട്രേഷൻ ഇപ്പൊ ഡൽഹിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. ഇപ്പൊ ഉദാഹരണം പറയാം, എച്ച് ആർ രജിസ്ട്രേഷൻ വണ്ടികൾ ഡൽഹിയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവരെന്ത് ചെയ്യും, വണ്ടികൾ ഒരു എട്ട് എട്ടര വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഡീസൽ വണ്ടികൾ പുറത്തോട്ട് സെയിൽ ചെയ്യും. പിന്നെ ഈ പത്ത് വർഷം ആകുമ്പോൾ അവിടെ വണ്ടികളില്ല. ഇപ്പൊ നമ്മളിപ്പോ ഡീസൽ വണ്ടിയെ കുറിച്ച് പറയുന്നതല്ലേ, പത്ത് വർഷം കഴിഞ്ഞ വണ്ടികൾ ഡൽഹിയിൽ ഇല്ല, ഉണ്ടെങ്കിൽ തന്നെ വളരെ വിരലിൽ എണ്ണാവുന്ന വണ്ടികളേ ഉള്ളൂ. അതെന്ത് ചെയ്യും, അത് അത് എടുത്തവര് എന്ത് ചെയ്യും, പിന്നെ എൻ ഒ സി കിട്ടാത്ത പ്രശ്നം വരുന്നുണ്ട് അതില്. അപ്പൊ ഇതാണ് ഇതിന്റെ ഒരു നിജസ്ഥിതി. അല്ലാതെ രണ്ട് മൂന്ന് ലക്ഷത്തിനൊന്നും അവിടെ തെറ്റിദ്ധരിച്ചിട്ട് ഇനി പോയിട്ട് ആരും അതില് കുടുങ്ങാൻ നിൽക്കണ്ട എന്നുള്ളതാണ്. കാരണം എൻ ഒ സി പിന്നെ കിട്ടാത്ത പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമ്മൾ ഇതാണ് ഇതിന്റെ ഒരു നിജസ്ഥിതി. ജസ്റ്റ് പറയാൻ വേണ്ടിയിട്ട് ഒരുപാട് മെസ്സേജുകളൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തെങ്കിലും വീഡിയോ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇത്തരം വീഡിയോകൾ നമ്മൾ ഇടയിൽ കുറവാണ്. അപ്പൊ ഇനിയുള്ളതിൽ നമ്മൾ ഇത്തരം വീഡിയോകളൊക്കെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോകളൊക്കെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയിലുമായിട്ട് വരാം. ബൈ.